സുരേഷ് ഗോപിയോട് തോറ്റതിന് ശേഷം ഇന്നലെ കെ മുരളീധരൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത് അങ്ങേയറ്റം ക്ഷീണിതമായ മുഖഭാവത്തോടുകൂടി, അങ്ങേയറ്റം ലജ്ജയോടുകൂടി, മാധ്യമങ്ങളോട് മുഖം കാണിക്കാനുള്ള ഒരു മനോവിഷമത്തോടു കൂടിയൊക്കെ ആയിരുന്നു. ഇനി തോറ്റതിന് ശേഷം കണഗുണ എന്ന് എന്തിനു സംസാരിക്കണമെന്നാണ് അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകൾ ഇന്നലെ വന്നത്. അങ്ങനെ ആകെ നിരാശനായിരിക്കുന്ന മുരളീധരനെ സംബന്ധിച്ചിട്ട് അവസാനത്തെ ആണി കൂടി അടിക്കുകയാണോ അല്ലയോ എന്ന് പ്രേക്ഷകർ വിചാരിക്കുക. സഹോദരി പത്മജ പറയുന്നു കെ മുരളീധരൻ ഇനി BJPയിലേക്ക് ചേരുമെന്നാണ്. കെ മുരളീധരൻ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ BJPയിൽ ചേരുമെന്നാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞിരിക്കുന്നത്. BJPയെക്കുറിച്ച് തെറ്റിദ്ധാരണയുള്ളവരാണ് കോൺഗ്രസിലുള്ളതെന്നും കോൺഗ്രസിൽ നിന്ന് ആര് വന്നാലും അവർക്കൊപ്പം പ്രവർത്തിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും പത്മജ പറയുന്നു.
തൃശൂരിലെ തിരഞ്ഞെടുപ്പ് പരാജയത്തിനു ശേഷം കെ മുരളീധരൻ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ വിമർശനമുന്നയിച്ചതിനു പിന്നാലെയാണ് മുരളീധരൻ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ ബിജെപിയിൽ ചേരുമെന്ന് പത്മജ വേണുഗോപാൽ പ്രതികരിച്ചത്. കോൺഗ്രസിൽ നിന്നും ആര് വന്നാലും അവർക്കൊപ്പം പ്രവർത്തിക്കാൻ സന്തോഷമെന്നും പത്മജ പറഞ്ഞു.
ചേട്ടനെന്നുള്ളതല്ല, ആരിങ്ങോട്ട് വന്നാലും സന്തോഷമുള്ളൂ. കാരണം തെറ്റിദ്ധരിച്ച കുറേ ആളുകൾ അപ്പുറത്തുണ്ട്. അവരെല്ലാം ഇവിടെ വന്ന് ഈ പാർട്ടിയുടെ ഉള്ളിലത്തെ സ്നേഹവും അച്ചടക്കം, സ്ത്രീകളോടുള്ള ബഹുമാനം, അത് ഞാൻ എന്നും എടുത്ത് പറയും. അത് കണ്ട് പഠിച്ചാൽ എല്ലാവരും വരും. വരണം എന്നല്ല, വരും. അതിൽ ഒരു സംശയവും വേണ്ട അക്കാര്യത്തിൽ. ഇനിയും ഇഷ്ടംമാതിരി നേതാക്കൾ സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് വരും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കോൺഗ്രസിൽ പ്രവർത്തിക്കുമ്പോൾ പല നേതാക്കളോടായി താൻ സങ്കടങ്ങൾ പറഞ്ഞു പൊട്ടിക്കരഞ്ഞിട്ടുണ്ടെന്നും അതാരും ചെവിക്കൊണ്ടില്ലെന്നും പത്മജ ആരോപിച്ചു.
എല്ലാവരും എന്താ പറഞ്ഞേ? ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട് എൻ്റെ ബുദ്ധിമുട്ടുകൾ. ഇതൊന്നും ആരും ചെവി കേട്ടില്ല. പിന്നെ എനിക്ക് തോന്നി ഞാനിവിടെ നിൽക്കുന്നതിലൊരു കാര്യമില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ എല്ലാം അവസാനിപ്പിച്ച് അങ്ങ് പോവാം എന്നുള്ളൊരു തോന്നലായിരുന്നു. അപ്പോൾ ഇന്നലെ എൻ്റെ
തൃശൂരിൽ ആരാണ് കുഴിയിൽ കൊണ്ടുപോയി ചാടിച്ചതെന്ന് പറയേണ്ടത് മുരളീധരനാണെന്നും കെ മുരളീധരനെ ബിജെപിയിലേക്ക് ക്ഷണിക്കേണ്ട കാര്യമില്ലെന്നും നല്ല ബുദ്ധിയും ബോധവുമുള്ള മുരളീധരൻ വേണ്ട കാര്യം ചെയ്തുകൊള്ളുമെന്നും പത്മജ പറഞ്ഞു. Kerala Vision News, Thrissur.